ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വേണിക്ക് ദേഷ്യം വന്നു. ചിലപ്പോൾ മിണ്ടാൻ വയ്യാത്ത പോലെ നിൽക്കും, ചിലപ്പോൾ നൂറ് നാവാണ് താനും. നീതുവിന് അമ്മയ്ക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ താനതിന് കൂട്ടുനിന്ന് പാവപ്പെട്ട വീട്ടിലെ അല്ലേ ഭരിച്ചു നിർത്താമല്ലോ എന്ന് കരുതി തന്നെയാണ്. എന്നാൽ ഇതൊരു ഭ്രാന്തിയാണ്. ആ നീതുവാണെങ്കിൽ അടങ്ങി ഒതുങ്ങി തന്റെ ചൊൽപ്പടിക്ക് നിന്നേനെ. അവൾ ദേഷ്യത്തോടെ ചുണ്ടുകൂട്ടി. മുറിയിലെത്തി അവന് വെള്ളം കൊടുത്തുകൊണ്ട് അവൻ കുടിക്കുന്ന നോക്കി കണ്ണിമ വെട്ടാതെ അവൾ ഇരുന്നു. അവന്റെ വാക്കുകൾക്കായി അവൾ കാതോർത്തു. അച്ഛനെന്തിനാ വിളിച്ച്? വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് അവനൊന്നും മിണ്ടാത്ത കണ്ടിട്ടാണ് അവൾ വീണ്ടും ചോദിച്ചത്. അച്ഛൻ അച്ഛനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്ത്? എന്താണെന്ന് പറയില്ല, നാളെ നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ടത് പറയുമ്പോൾ ശിവക്ക് ദേഷ്യം വന്നിരുന്നു. ഒന്നുമില്ലാത്ത കാര്യത്തിന് വേണ്ടിയാണ് തന്നെ ഇത്രയും വട്ടുപിടിപ്പിച്ചെന്നോർത്ത് അവൾക്ക് അരിശം കയറി. അടുത്ത് കിടന്ന തലയിണ രണ്ടവന്റെ മുകളിലേക്കിട്ട് വീണ്ടും അവൾ തുണികൾ മടക്കി തുടങ്ങി. അപ്പോഴും ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ആദി. ആരോടും പരിധി വിട്ട് പെരുമാറാത്ത താൻ അവനിലേക്ക് അടുക്കുന്നെന്തെന്ന് അവൾക്കറിയുന്നില്ലായിരുന്നു. മനസ്സിന്റെ കോണിലൊരു കുഞ്ഞു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. പിറ്റേന്ന് നേരത്തെ തന്നെ ജോലികളെല്ലാം ഒതുക്കുന്ന തിരക്കിലായിരുന്നു ശിവ. നിന്റെ ഇതുവരെ കഴിഞ്ഞില്ലേ? പുറത്തുപോയി വന്നതിന് ശേഷവും പണികൾ കഴിയാതെ ചൂലും പിടിച്ച് നിൽക്കുന്നവളെ കണ്ട് ആദിക്ക് ദേഷ്യം വന്നു. ഇന്നലെ രാത്രി തന്നെ ഞാൻ പറഞ്ഞല്ലേ രാവിലെ പോണെന്ന്. അവളൊന്നും മിണ്ടാതെ അടിച്ചുവാരലിന്റെ വേഗം കൂട്ടി. എങ്ങോട്ടാ ആദി പോകുന്നത്? അവർക്കെതിരായി വരുന്ന രാഹുലാണത് ചോദിച്ച്. ശങ്കരനങ്കിൾ വിളിച്ചിരുന്നു, അവിടെ വരെ ഒന്ന് ചെല്ലാൻ പറഞ്ഞു. നിന്നോട് അച്ഛൻ ഓഫീസിലേക്ക് വരാൻ പറഞ്ഞിരുന്നില്ലേ? ഉവ്, അവിടെ പോയി വന്നിട്ടാണ് ഓഫീസിലെത്താൻ. അതൊന്നും ഇവിടെയുള്ളവർക്ക് അറിയണ്ടല്ലോ. ശിവയെ കനപ്പിച്ച് നോക്കിക്കൊണ്ട് പറയുമ്പോൾ രാഹുലിന്റെ പിറകിൽ വേണിയുമുണ്ടായിരുന്നു. അവൾ കേൾക്കാത്ത ഭാഗത്തിൽ നിൽക്കുമ്പോൾ ആദിക്ക് എന്തിനോ വല്ലാത്തൊരു നീരസം തോന്നിയിരുന്നു. ബാക്കി ജോലി ഞാൻ ചെയ്തോളാം, നീ പോയിക്കോളൂ ശിവ എന്നവൾ പറയുമെന്ന് ആദ്യം കരുതിയിട്ടുണ്ടാവാം. അവൻ മുറിയിലേക്ക് പോയി ഒരുങ്ങി വന്നപ്പോൾ നിലം തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശിവ. വേഗത്തിൽ ചെയ്യുന്നതിൻ്റെ എല്ലാ അടയാളങ്ങളും അവളിൽ പ്രകടമായിരുന്നു. ആദിക്ക് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, നീ വരണ്ട. നിന്നെ കൂടെ കൂടണം നിന്റെ അച്ഛൻ പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ഞാനിതിന് നിൽക്കില്ലായിരുന്നു. അവൻ ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവൾ അതേ നിൽപ്പ് തുടർന്നു. നെറ്റിയിൽ പറ്റിപ്പിടിച്ച വിയർപ്പണങ്ങളെ തുടച്ചുകൊണ്ട് കൈകളെ തുണി പിഴിഞ്ഞ് നിലം തുടക്കുന്ന അവൾ തുടർന്നു. ദേഷ്യപ്പെട്ടുകൊണ്ട് അവൾക്ക് മുമ്പിൽ നിന്ന് ഇറങ്ങി ഉമ്മറത്തെത്തിയപ്പോൾ നഖം വെട്ടിയൊതുക്കി നിറം നൽകുന്ന വേണിയാണ് അവൻ കണ്ടത്. ശിവയെ അവൻ കൊണ്ടുപോകുന്നില്ല എന്ന് കേട്ടത് അവളിൽ സന്തോഷമുണ്ടാക്കിയിരുന്നു. ശിവയോടുള്ള ദേഷ്യത്തിനേക്കാൾ മുകളിൽ അവന് വേണിയോടുള്ള ദേഷ്യം നിറഞ്ഞു നിന്നു. പുറത്തേക്കിറങ്ങി അതേ വേഗത്തിൽ അവൻ അകത്തേക്ക് തന്നെ കയറി ഇടത് കൈയിൽ പിടിച്ച് അവൾ വലിച്ചെഴുന്നേൽപ്പിച്ചു. എന്തിനെന്നറിയാതെ ഒരു നിമിഷം അവൾ ഞെട്ടിയിരുന്നു. വലത് കൈയിൽ അവൾ പിടിച്ചിരുന്ന തുണിയെ നിലത്തേക്ക് വലിച്ചെറിയുന്നതിനോടൊപ്പം തുടക്കാനുള്ള വെള്ളം വെച്ചിരുന്ന ബക്കറ്റ് കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ചു. വെള്ളം അവിടെ ആകെ പരന്നു. ശബ്ദം കേട്ട് വേണി ഉമ്മർത്ത് നിന്നും രാഹുൽ മുറിയിൽ നിന്നും ഓടി വന്നു. നീ ഇവിടുത്തെ വേലക്കാരിയല്ല, എന്റെ ഭാര്യ. ഞാൻ പറഞ്ഞ അനുസരിച്ച് എന്റെ ബാക്കി ജോലികൾ നീ ചെയ്താൽ മതി. ഈ തുടപ്പിവിടെ മറ്റാർക്കും പൊക്കാൻ കഴിയില്ലെങ്കിൽ വേണ്ട, അവിടെ കിടന്നോട്ടെ. അതിന് എന്റെ സമയം മെനക്കെടുത്തരുത്.
ശിവയുടെ കൈകൾ മുറുക്കി പിടിച്ച് അവളോടായി അലറിക്കൊണ്ടത് പറയുമ്പോൾ അത് വേണിക്കുള്ളതാണെന്ന് അവൾക്ക് നന്നായി മനസ്സിലാവുന്നുണ്ടായിരുന്നു. ശിവയുടെ കയ്യിലെ പിടിവിടാതെ തന്നെ അവൾ മുറിയിലേക്ക് വലിച്ചുകൊണ്ടുപോയി. അഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയാവണം. അവനത് പറയുമ്പോഴും ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അവൾ വേഗം അലമാരയിൽ നിന്നൊരു ചുരിദാറെടുത്ത് കുളിമുറിയിലേക്ക് കയറി. മുടി കെട്ടാൻ പോലും നിൽക്കാതെ അവൻ അരികത്ത് ചെന്ന് നിൽക്കുമ്പോൾ അവളിലേക്ക് ഇതപ്പം അവൻ അറിയുന്നുണ്ടായിരുന്നു. അവരവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വേണി തുടച്ചു തുടങ്ങിയിരുന്നു. അവരുടെ മുഖത്തേക്ക് പോലും അവൾ നോക്കിയിരുന്നില്ല. മുഖം കനപ്പിച്ചുകൊണ്ട് താഴേക്ക് നോക്കിയാണ് അവൾ നിന്നിരുന്നത്. ഏട്ടാ, ഞങ്ങൾ പോയിട്ട് വരാം, രാഹുലിനോട് പറഞ്ഞുകൊണ്ട് ഇറങ്ങുമ്പോൾ വേണിയുടെ സംസാരം അവർക്ക് രണ്ടുപേർക്കും കേൾക്കുന്നുണ്ടായിരുന്നു. അവനെ അവൾ സാരി തുമ്പിൽ കെട്ടിവെച്ചിരിക്കുക. പഴയ ആദ്യമല്ല അവൻ, ഒത്തിരി മാറിപ്പോയി. രാഹുലിനോട് വേണി പറയുന്ന അവർ കേൾക്കുന്നുണ്ടായിരുന്നു. ശിവയുടെ മുഖത്തൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. ആദിയുടെ മനസ്സ് പേരറിയാത്തൊരു നൊമ്പരം പേറി. എല്ലാവരും കരുതുന്ന പോലെ അവളെ താൻ ഭാര്യയായി പോലും കാണുന്നില്ല. ആദ്യം അവളോടുള്ള വെറുപ്പ് ഇന്ന് മനസ്സിൽ നിന്ന് നീങ്ങിത്തുടങ്ങിയെന്ന് മാത്രം. അവൾ ചതിച്ചു എന്ന് കരുതിയത് കൊണ്ടാണ് അവളോടുള്ള വെറുപ്പ് മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ ക്രൂരയായ അവളുടെ ചെറിയമ്മ ഒരിക്കലും അവൾക്ക് വേണ്ടി നല്ലൊരു കാര്യം ചെയ്യില്ലെന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നു. അന്ന് താനറിയാത്ത എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നീതുവിൻ്റെ അമ്മ തന്നെയായിരിക്കും. രണ്ട് പെൺകുട്ടികളുടെ സങ്കടം ഏറ്റുവാങ്ങിയിട്ട് അവരെന്ത് നേടി? ഓർക്കും തോറും അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ശിവയോട് ഇന്നേവരെ പ്രണയം തോന്നിയിട്ടില്ല. തൻ്റെ പ്രണയം അത് നീതുവായിരുന്നു. അവളെ മറക്കാൻ ശ്രമിക്കുകയല്ലാതെ ഒരിക്കൽ പോലും ശിവയെ സ്നേഹിക്കാൻ തന്നെ ശ്രമിച്ചിട്ടില്ല. എനിക്കതിന് കഴിയില്ല എന്നത് തീർച്ചയാണ്. അതുപോലെ അവൾക്ക് തന്നെ. അവിടെ എത്തി അകത്തേക്ക് കയറിയിരിക്കുമ്പോഴും നീതുവിൻ്റെ അമ്മയ്ക്ക് തൻ്റെ മുഖത്ത് നോക്കാനൊരു പ്രയാസം പോലെ തോന്നിയിരുന്നു. എങ്കിലും അവർക്ക് തന്നോട് സംസാരിക്കേണ്ടതൊരാവശ്യമായി അവന് തോന്നി. അന്നത്തെ ആ സംഭാവന അത്രത്തോളം ദേഷ്യത്തിലായതുകൊണ്ട് തന്നെ അവരോട് അവൻ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. ഞാനെന്തിനാ വിളിപ്പിച്ചതെന്ന് വെച്ചാ, ചായയും പലഹാരങ്ങളും നിരത്തി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശങ്കരൻ പറഞ്ഞു തുടങ്ങിയത്. ആദ്യ അത്യധികം വിനയത്തോടെ അവരുടെ വാക്കുകൾക്കായി തലയുയർത്തി. നീതുവിനൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്, കുറച്ച് ദൂരെന്നാ. ആദ്യം പറയേണ്ടത് നിന്നോടാണല്ലോ. ആൺമക്കളില്ലാത്ത എനിക്ക് ദൈവം തന്ന മകനാണല്ലോ നീ. പുഞ്ചിരിച്ചുകൊണ്ട് ശങ്കരനത് പറയുമ്പോൾ അവനോടുള്ള സ്നേഹം അവന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. എങ്കിലും നീതു മറ്റൊരാൾക്ക് സ്വന്തമാവാൻ പോകുന്നുവെന്നത് അവന്റെ മനസ്സിനെ വല്ലാത്ത ഭാരത്തിലാഴ്ത്തി. ഏട്ടൻ ചേച്ചിയുടെ സ്വന്തമാണെന്ന് ഓർക്കുമ്പോൾ ഹൃദയം തകർന്നു പോകുന്നുവെന്ന് നീതു തന്നോട് പറയുമ്പോൾ അതിൻ്റെ തീവ്രത താൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് അത് എത്രത്തോളം വേദന സമ്മാനിക്കുന്നുവെന്ന്. നീതുവിൻ്റെ അമ്മയുടെ മുഖത്ത് സന്തോഷമുണ്ടായിരുന്നു. നീതു ഭാവങ്ങളേതുമില്ലാതെ ദൂരേക്ക് നോക്കി നിന്നിരുന്നു. ശിവ പതിവ് ഗൗരവത്തോടെ കാര്യങ്ങൾ കേൾക്കുകയായിരുന്നു. മോനൊന്നും പറഞ്ഞില്ല. ആദിയുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഏതുമില്ലാതായപ്പോഴാണ് ശങ്കരൻ വീണ്ടും ചോദിച്ചത്. അതിനെന്താ നല്ലതാണെങ്കിൽ നമുക്ക് നടത്താം. പറയുമ്പോൾ മനസ്സിലൊരു വിങ്ങൽ അവൻ അറിയുന്നുണ്ടായിരുന്നു. അടുത്ത ആഴ്ച അവൻ ജോലി സ്ഥലത്തുനിന്ന് വന്നതിന് ശേഷം കാണാൻ വരാന്നാ പറഞ്ഞിരിക്കുന്നത്. ആദി വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ഊണ് കഴിച്ചിട്ട് പോവാ മോനെ. ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ലക്ഷ്മി അത് പറഞ്ഞപ്പോൾ അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ നിന്നു. അതെ മോനെ, ഇനി ഏതായാലും ഊണ് കഴിച്ചിട്ട് പോയാ മതി. ലക്ഷ്മി, നീ ഭക്ഷണം എടുത്തു വെക്ക്.
ശങ്കരന്റെ സ്നേഹത്തിന് മുമ്പിൽ അവൻ കീഴടങ്ങിയിരുന്നു. മോളെന്താ ഭക്ഷണം കഴിക്കാത്തത്? ഭക്ഷണം കഴിക്കാതെ പാത്രത്തിൽ കൈകളനക്കിയിരിക്കുന്ന നീതുവിനോട് ശങ്കരനാണ് ചോദിച്ചത്. ഒന്നുമില്ല അച്ഛാ, ഞാൻ പറഞ്ഞല്ലേ എനിക്ക് കല്യാണം വേണ്ടെന്ന്. അവളുടെ മുഖത്ത് ദുഃഖം നിഴലിച്ചിരുന്നു. ആദിക്ക് ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ലായിരുന്നു. പിന്നെ നീ ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് ജീവിക്കാനാണോ? ലക്ഷ്മി ഉറഞ്ഞുള്ളി. എന്താ ഒറ്റയ്ക്ക് ജീവിച്ചാ? വേണമെങ്കിൽ കഴിച്ചിട്ട് മര്യാദ എഴുന്നേറ്റ് പോയിക്കോ നീ. ലക്ഷ്മി അത് പറയുമ്പോൾ നീതു അവിടുന്ന് എഴുന്നേറ്റ് പോയി. ആദിക്ക് തൊണ്ടക്കുഴിയിലെന്തോ ഒരു വിങ്ങൽ തടഞ്ഞിരുന്നു. ഞങ്ങളുടെ കല്യാണത്തിന് എത്രത്തോളം സന്തോഷവതിയായിരുന്നു അവളെന്ന് അവൻ ഓർത്തു. തെറ്റ് ചെയ്തവനെ പോലെ അവന്റെ ശിരസ് താഴ്ന്നു പോയിരുന്നു. ആദിയും ശിവയും യാത്ര പറഞ്ഞ് അവിടം വിട്ടിറങ്ങുമ്പോഴും ആദിയുടെ മുഖം തെളിഞ്ഞിരുന്നില്ല. ശിവ അവനെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവനെവിടെയോ ദുഃഖത്തിന്റെ നൂലിനാൽ ബന്ധിക്കപ്പെട്ടിരുന്നു. ജനലിലൂടെ ആ കാഴ്ച കണ്ട നീതുവിൽ ഒരു വിജയച്ചിരി വിരിഞ്ഞു. അവർക്കിടയിൽ അകലം കൂട്ടാൻ ആദിയേട്ടന് തന്നോടുള്ള സഹതാപത്തിന് മാത്രമേ കഴിയൂ എന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. യാത്രയിലുടനീളം ആദിയുടെ മുഖത്തെ വിഷാദം ശിവ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവന്റെ കുസൃതികളും കളിയാക്കലുകളും താൻ വളരെയേറെ ആസ്വദിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നത് അവൻ മൗനമായിരിക്കുമ്പോഴാണ്. ആ മൗനത്തിന്റെ കാരണം നീതുവിൽ ചെന്ന് നിൽക്കുമ്പോൾ ഹൃദയം വല്ലാതെ നോവുന്നു. ശിവമിഴികൾ ദൂരേക്ക് പായിച്ചു. പിറകിലേക്ക് ഓടിമറയുന്ന മരങ്ങളേക്കാൾ വേഗതയിലാണ് തന്റെ ഹൃദയത്തിലെ സമുദ്രം അലയടിക്കുന്നെന്ന് അവൾ ഓർത്തു. ശിവയെ വീടിനുമുമ്പിൽ ഇറക്കി വിട്ട് ആദ്യം ഓഫീസിലേക്ക് പോയി. അപ്പോഴും അവനൊന്നും അവളോട് മിണ്ടിയിരുന്നില്ല. ശിവ മുറിയിൽ കയറി കതകടച്ചു. നീതുവിന്റെ വിവാഹമെന്ന് പറഞ്ഞതാണ് ആദിയുടെ മുഖത്തെ സങ്കടമെന്ന് ഓർക്കും തോറും കഴുത്തിൽ കിടക്കുന്ന താലി അവളെ ചുട്ടു പൊള്ളിക്കുകയായിരുന്നു. ഞാനായിരുന്നു ആദിയെ പ്രണയിച്ചത്. അതവനിൽ നിന്ന് തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നില്ല. താലി കഴുത്തിൽ വീണതിന് ശേഷവും അതിനുവേണ്ടി കാത്തിരുന്നിട്ടില്ല. എങ്കിലും തൻ്റെ അനുവാദമില്ലാതെ തന്നെ ഹൃദയം അവനിലേക്ക് ചാഞ്ഞിരുന്നു. എന്നാൽ അവന് ശിവ എന്നത് പ്രണയമല്ല, മറിച്ച് ആരൊക്കെയോ ഏച്ചു കിട്ടിയ ഒരു നൂൽബന്ധം മാത്രമാണ്. ഓർക്കും തോറും ഹൃദയം നീറിപ്പുകഞ്ഞു. ആദി കുറച്ച് വൈകിയാണ് വീട്ടിലെത്തിയത്. അപ്പോഴും അവന്റെ മുഖത്ത് തെളിച്ചമുണ്ടായിരുന്നില്ല. ഭക്ഷണം എടുത്തു വെക്കട്ടെ? ശിവ പതിയെയാണ് ചോദിച്ചെങ്കിലും ഏതോ ഓർമ്മയിലെന്ന പോലെ അവൻ വേണ്ടെന്ന് തലയാട്ടി. ഇയാളുടെ മുഖത്ത് സങ്കടം കാണാൻ ഒട്ടും ഭംഗിയില്ല. ആദ്യമായി അവളിൽ നിന്ന് വന്ന വ്യത്യസ്തമായ വാക്കുകളെ അവൻ അമ്പരപ്പോടെ നോക്കി. പിന്നീട് വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ദുഃഖത്തിന്റെ നിഴൽ വീണ ഈ ചിരിയും ഇയാൾക്ക് ചേരുന്നില്ല. പറയുന്നത് നിർവികാരമായിട്ടാണെങ്കിലും അവയിലെ തീവ്രത അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ ഇത് മറ്റൊരാളുടേതാവാൻ പോകുന്നതാണോ ഈ സങ്കടത്തിന് കാരണം? പെട്ടെന്നുള്ള അവളുടെ ചോദ്യം അവനിൽ ഞൊടിയിടയിൽ ഒരു ഞെട്ടലുണ്ടാക്കി. ഞാൻ അവൻ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി. അവൾ ഇടത് കൈ അവന് നേരെ ഉയർത്തി. കൂടുതൽ ബുദ്ധിമുട്ടി ഉത്തരത്തിനായി പരതേണ്ട എന്ന രീതിയിൽ അവനൊന്നും മിണ്ടിയില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കിടയിലെ തടസ്സം ഞാനാണ്. രണ്ട് വീട്ടിലും ഞാൻ പറഞ്ഞോളാം ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന്. നമ്മൾ തമ്മിൽ ഭാര്യാഭർത്താക്കന്മാരായി കഴിഞ്ഞിട്ടില്ലെന്ന് നിങ്ങൾ പറഞ്ഞാൽ നീതുവിന് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.
അഹങ്കാരിയായ ചേച്ചി കളഞ്ഞ ജീവിതം നേടിയെടുത്ത അനിയത്തിയായി അവളെല്ലാവരും കണക്കാക്കുമായിരിക്കും. എനിക്കതിൽ പരാതിയൊന്നുമില്ല. അങ്ങേയറ്റം ഗൗരവത്തോടെ ശിവ അത് പറഞ്ഞു നിർത്തുമ്പോൾ ആദി കട്ടിൽ നിന്നും ചാടി എണീറ്റു. അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പൊ നീയോ? ശിവക്കായി ദൈവം എന്ത് കാത്തുവെച്ചിട്ടുണ്ടോ അതെന്നിലേക്ക് എത്തിച്ചേരുന്ന പൂർണ്ണ വിശ്വാസമുണ്ട് എനിക്ക്. അവളുടെ കണ്ണുകളിൽ ഒരുതരം അഗാധമായ ആത്മവിശ്വാസം. നിന്നെ ഞാനുമായിട്ട് ചേർത്ത് വെച്ച പോലെ അല്ലേ? മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് ആദ്യം അത് ചോദിക്കുമ്പോൾ ശിവ തലതാഴ്ത്തി. ശരിയായിരുന്നു, താൻ വിശ്വസിക്കുന്ന അതേ വിധിയല്ലേ തീരുമാനങ്ങൾക്കും കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായി ഞങ്ങളെ ചേർത്ത് വെച്ചത്. ആലോചിക്കുന്തോറും ഒരു നോവ് അവളിൽ നിറഞ്ഞിരുന്നു. തലതാഴ്ത്തി നിൽക്കുന്ന അവളുടെ കൈകളിൽ അവൻ പിടിച്ചു. അവൾ മിഴികൾ വേഗത്തിൽ ഉയർത്തി അവനെ നോക്കി. നീതുവിന് ഇഷ്ടമായിരുന്നു, പെട്ടെന്ന് മറക്കാൻ കഴിയാവുന്നതിലും അപ്പുറം. എങ്കിലും വിവാഹത്തിന് ശേഷം അവളെ ഞാൻ എൻ്റെ അനിയത്തിയായി കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നീയും കേട്ടല്ലേ അവൾ പറഞ്ഞു അവൾക്ക് വിവാഹം വേണ്ടാന്ന്. ഞാൻ കാരണമാണ് അവളിന്ന് വേദനിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഹൃദയം കീറി മുറിക്കുന്ന പോലെ തോന്നുക. അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുള്ളത് അവളെൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നല്ല, മറിച്ച് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാനാണ്. എന്നാലേ ഞാൻ അവളെ മറന്നു തുടങ്ങിയ പോലെ അവളുടെ മനസ്സിൽ നിന്ന് ഞാനും മായുകയുള്ളൂ. ശിവക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കാര്യം, നീ പറയാറുള്ള ആ വിധി നമ്മളിൽ എന്ത് തീരുമാനിച്ചിരിക്കുന്നുവോ അത് നടപ്പിലാക്കട്ടെ. നിനക്കെന്നെ വേണ്ടെന്ന് തോന്നി നീയായിട്ട് ഉപേക്ഷിച്ച് പോകും വരെ നീ വീട്ടിലുണ്ടാവും. അത്രയും പറഞ്ഞതിന് ശേഷമാണ് അവളുടെ കൈകളെ അവൻ വിട്ടത്. എൻ്റെ മുഖത്തെ പുഞ്ചിരി കാണാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ തയ്യാറായ നീ എങ്ങനെയാണ് അനിയത്തിയെ ചതിച്ച് അവളുടെ ജീവിതം കൈക്കലാക്കിയത്? അവളുടെ മനസ്സിലുള്ളത് എന്താണെന്നറിയാനുള്ള ഒരു അവസരമായി ആദ്യ ആ സമയത്തെ കണക്കാക്കിയിരുന്നു. അവളങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അവന് ഉറപ്പായിരുന്നെങ്കിലും അത് അവളുടെ നാവിൽ നിന്ന് അവന് കേൾക്കണമായിരുന്നു. അവൻ്റെ വാക്കുകൾ കേട്ടതും അവളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. ഞാൻ ഞാൻ ചതിച്ചു നേടിയെന്നോ? ചതിച്ചു നേടിയ താലി കഴുത്തിലണിഞ്ഞ് നടക്കാൻ മാത്രം തരം താഴ്ന്നവളല്ല ശിവ. അവൻ്റെ നേർക്ക് അവൾ ചീറുകയായിരുന്നു. അവൻ പ്രതീക്ഷിച്ച വാക്കുകളായിരുന്നു കൊണ്ട് തന്നെ മൗനമായിരുന്നു. പിന്നെ അന്ന് ആ വിവാഹപ്പന്തലിൽ എന്താണ് നടന്നത്? അവൻ വളരെ ശാന്തമായി ചോദിച്ചു. അനിയത്തിക്കാരൻ നശിച്ച അച്ഛൻ്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ വേണ്ടി ചെറിയമ്മയാ എന്നോട് നിങ്ങൾക്ക് മുമ്പിൽ കഴുത്ത് നീട്ടി തരാൻ ആവശ്യപ്പെട്ടത്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തസ്സ് എൻ്റെ കൈകളിലാണെന്ന് നിങ്ങളുടെ അച്ഛനും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് ധിക്കരിക്കാൻ തോന്നിയില്ല. ശിവ ദൂരേക്ക് മിഴികൾ പായിച്ചു. ആദിക്ക് മനസ്സിലൊരാശ്വാസം തോന്നി. ശിവ തന്നെ ചതിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കാൻ തന്നെയായിരുന്നു അവനും ഇഷ്ടം. അവൻ വീണ്ടും എന്തോ കൂടി പറയാൻ തുടങ്ങുമ്പോഴേക്ക് ശിവ മുറിയിൽ നിന്നും പോയിരുന്നു. അന്നത്തെ രാത്രി പതിവിലൊരു സമാധാനം രണ്ടുപേർക്കിടയിലും നിറഞ്ഞു നിന്നിരുന്നു. മനസ്സുറന്ന് സംസാരിച്ചാൽ തീരാത്ത സങ്കടങ്ങൾ വളരെ കുറവായിരിക്കുമെന്ന് അവൻ ഓർത്തു. കട്ടിലിന്റെ രണ്ടറ്റത്തായി അവർ കിടക്കുമ്പോഴും സ്നേഹത്തിന്റെ ഒരു പുഷ്പം അവർക്കിടയിൽ വിരിഞ്ഞു തുടങ്ങിയിരുന്നു, അവർ പോലും അറിയാതെ. എങ്കിലും അവയിലെ വശ്യസുഗന്ധം രണ്ടുപേരുടെ ഹൃദയത്തിലേക്കും പരന്നിരുന്നു. അന്ന് രാത്രി പാതി ഉറക്കത്തിൽ അവൾ എഴുന്നേറ്റു. അരികിൽ ആരോ എഴുന്നേറ്റിരിക്കുന്ന പോലെ തോന്നിക്കൊണ്ടാണ് ആദ്യ ഉറക്കത്തിൽ നിന്നും കണ്ണുകൾ തുറന്ന്. എന്താ? അരികിലെ ഒരു കാൽ മടക്കി വെച്ചിരിക്കുന്ന ശിവയോട് ചോദിക്കുമ്പോൾ അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കിയെങ്കിലും അവളൊന്നും മിണ്ടിയില്ല.
എന്താണെന്നാ ചോദിച്ചത്? അവൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അവൾ കാൽവിരലുകളിൽ ചേർത്ത് വെച്ചിരുന്ന കൈകൾ പിടിച്ചു വലിച്ചു. ആ! അവളുടെ മുഖം വേദന കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ കാലുകളിലേക്ക് നോക്കിയപ്പോൾ കാൽവിരൽ വീങ്ങിയിരുന്നു. ചെളി കടന്ന് കാൽവിരലിലെ നഖം പഴുത്ത് ചുവന്നിരുന്നു. കാല് മുറുക്കി പിടിച്ചിരിക്കുന്നവളുടെ മുഖം വേദന കൊണ്ടാവാം ചുവന്ന് തുടുത്തിരുന്നു. ഇതെന്താ? കുഴിനഖം. എന്ത്? അവൻ ആദ്യമായി കേൾക്കുകയായിരുന്നു. കുഴിനഖം എന്ന് വെച്ചാ? നഖത്തിനിടയിലേക്ക് ചെളിയേറുകയോ അല്ലെങ്കിൽ നഖത്തിന്റെ അറ്റം വളരുകയോ ചെയ്ത് പഴുപ്പ് കയറും. അവൾ നഖത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടത് പറയുമ്പോൾ അവൻ വിരലിലേക്ക് നോക്കി. നിനക്ക് മുമ്പുണ്ടായിട്ടുണ്ടോ? വീട്ടിലിരിക്കുന്ന സമയത്ത്. എന്നിട്ടെന്താ ചെയ്യുക? അവൾ ആ നഖത്തിൽ തന്നെ ശ്രദ്ധിക്കുമ്പോൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. നീ എന്താ ഇങ്ങനെ വേദനിക്കുമ്പോൾ ചെയ്യാറെന്നാ ചോദിച്ചത്? അവന്റെ ശബ്ദം ഒന്നുകൂടി ഉയർന്നപ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ചെറു ചൂടുള്ള ഉപ്പുവെള്ളം കൊണ്ട് കാല് കഴുകും. അവൻ മുറിയിൽ നിന്നും പതിയെ എഴുന്നേറ്റ് പോയി. അവളുടെ മിഴികൾ അവനെ പിന്തുടർന്നിരുന്നു. സ്റ്റൗവിന്റെ മുകളിൽ സ്റ്റീൽ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഉപ്പിട്ട് വെച്ച കുപ്പിക്കായ അവൻ തിരഞ്ഞു. അമ്മ അടുക്കള ജീവിയായതുകൊണ്ട് തന്നെ അടുക്കള വലിയ പരിചയമില്ല. അമ്മയ്ക്കെല്ലാം സ്വയം ചെയ്ത് എല്ലാവർക്കും വിളമ്പി കഴിക്കുന്നതാണ് ഏറ്റവും വലിയ ഇഷ്ടം. അതിൻ്റെ ബുദ്ധിമുട്ട് താൻ ഏറ്റവും അറിഞ്ഞതും പുറത്തുപോയ സമയത്തായിരുന്നു. അന്ന് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ചുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പടിഞ്ഞു. മുകളിലുള്ള തട്ടുകളിലൊക്കെ തിരഞ്ഞപ്പോഴാണ് ഉപ്പൂപ്പി അവൻ്റെ കയ്യിൽ കിട്ടിയത്. അതിൽ നിന്ന് അല്പമെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു. നല്ലവണ്ണം തിളച്ചെന്ന് തോന്നിയപ്പോഴാണ് തുണി കൂട്ടിപ്പിടിച്ചുമായി മുറിയിലേക്ക് പോയത്. അവൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ നെയിൽ കട്ടറുമായി യുദ്ധം നടത്തുന്ന ശിവയെയാണ് കാണുന്നത്. വെള്ളം അവൾക്കരികിലായി വെച്ചുകൊണ്ടൊരു ബക്കറ്റ് എടുത്ത് കൊണ്ടുവന്നു. അവൾ എന്തിനെന്ന രീതിയിൽ അവനെ നോക്കി. കാലെടുത്ത് ഇതിലേക്ക് വെക്ക്. ബക്കറ്റ് ചൂണ്ടി അവനത് പറയുമ്പോൾ സംശയത്തോടെയാണെങ്കിലും അവൾ കാല് വെച്ചു. അവളുടെ കാൽപാദത്തിനോരത്തായി അവൻ കുനിഞ്ഞിരുന്നു. പിന്നീട് തിളപ്പിച്ച വെള്ളം പതിയെ അവളുടെ കാൽവിരലിലേക്ക് ഓരിയൊഴിച്ചത്. അലറിലും തട്ടിത്തെറിപ്പിക്കലും ഒപ്പമായിരുന്നു. ഭാഗ്യം കൊണ്ട് അവൻ എതിർവശത്തേക്കായിരുന്നു വെള്ളം തെറിച്ച്. നിനക്കെന്താടി ഭ്രാന്താണോ? ചോദിക്കുന്നതിനോടൊപ്പം അവൻ പല്ലിറുമുന്നുണ്ടായിരുന്നു. പിന്നെ തിളച്ച വെള്ളം കാലിലേക്ക് ഒഴിച്ച് എന്താ ചെയ്യാ? കാലിലേക്ക് നോക്കിക്കൊണ്ടായിരുന്നു അവളത് പറഞ്ഞത്. അവൻ കാലുകൾ പിടിച്ചു നോക്കി. നന്നായി ചുവന്നിട്ടുണ്ടായിരുന്നു. അവൻ കുറച്ചുകൂടി തണുത്ത വെള്ളം ചേർത്ത് പതിയെ വീണ്ടും കാലുകളിലേക്ക് ഒഴിച്ചു. അവളുടെ മുഖത്ത് ആശ്വാസം തളം കെട്ടിയിരുന്നു. ചെറു ചൂടിൽ അവൾക്ക് വേദന കുറയുന്നുണ്ടായിരുന്നു. ചെളിയിൽ അങ്ങനെ ചെരുപ്പിടാ മണിക്കൂറുകളോളം നിൽക്കും, പിന്നെ അങ്ങനെ ചളിയാറായിരിക്കും. അവനത് പറയുമ്പോൾ അവൾ കേൾക്കാത്ത മട്ടിലിരുന്നു. വെള്ളമൊഴിച്ചെഴിഞ്ഞ പാത്രങ്ങളെല്ലാം എടുത്തു വെച്ചവൻ വന്നപ്പോഴും അവൾ കാലിൽ പിടിച്ചിരിക്കുകയായിരുന്നു. ഇനിയും മാറിയില്ലേ? അവനവളെ സംശയത്തോടെ നോക്കി. അവളൊന്നും മിണ്ടാതെ കാലിലേക്ക് നോക്കിയിരുന്നു. നിന്റെ ചൂടുവെള്ളമൊന്നും ഫലിച്ചില്ലെങ്കിൽ ഇത് കഴിക്ക്. അലമാര തുറന്ന് അതിൽ നിന്നെടുത്തൊരു ഗുളിക അവൾക്ക് നേരെ നീട്ടി. എന്തെന്ന ഭാവത്തിൽ അവൾ നോക്കി. പെയിൻകില്ലറാ, കഴിച്ചിട്ട് മിണ്ടാകിടന്നോ? വേറെ നിവൃത്തിയില്ലെന്ന് അവൾക്കും തോന്നിക്കൊണ്ടാവാം അവളത് വാങ്ങിയത്. ജഗ്ഗിലുള്ള വെള്ളം കൂടി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അവൻ അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി ഗുളിക കഴിച്ച് കട്ടിലേക്ക് ചാഞ്ഞു. കണ്ണിമ വെട്ടാതെ അവളെ നോക്കിയിരിക്കുന്ന അവനെ കാണുകെ അവളിലൊരു പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ട് തന്നെയാണ് അവൾ പതിയെ മിഴികളടച്ച് കിടന്നത്. പിന്നീടപ്പോഴാണ് നിദ്ര അവളെ തഴുകിയെന്ന് അവൾ പോലും അറിഞ്ഞിരുന്നില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ സൂര്യൻ തന്റെ സ്വർണ്ണ വിരലുകളാൽ ജനൽ കടന്ന് അവളെ തഴുകി തുടങ്ങിയിരുന്നു.
അവൾ വേഗം എഴുന്നേറ്റ് മുടി വാരിക്കെട്ടി. ഉറങ്ങിക്കിടക്കുന്ന ആദിയുടെ മുഖത്തേക്ക് പതിക്കുന്ന സൂര്യരശ്മികളെ തടയാനെന്ന വണ്ണം അവൾ ജനലുകൾ അടച്ചു. അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ പതിവില്ലാത്ത കാഴ്ചയെന്നോണം വേണിയുണ്ടായിരുന്നു. മുഖത്തേക്ക് നോക്കാതെ തന്റെ സാന്നിധ്യം അറിഞ്ഞുകൊണ്ടാവാം അവൾ പാത്രങ്ങൾ ഓരോന്നും ശബ്ദത്തോടെ ഇട്ടു തുടങ്ങിയത്. അരച്ചു വെച്ച ദോശമാവ് ചട്ടിയിലേക്ക് ഒഴിക്കുമ്പോൾ അത് ശരിയാവാത്തയുള്ള ദേഷ്യമാണോ അതോ തന്നെ ഉള്ള ദേഷ്യമാണോ വേണിയുടെ മുഖത്ത് പ്രകടമാവുന്നതെന്ന് അവൾ ഒരു നിമിഷം സംശയിച്ചു. ഞാൻ ചൂടാം, ഇങ്ങ് തന്നോളൂ എന്ന് പറഞ്ഞ് ശിവ പാത്രത്തിൽ പിടിച്ചതും വേണി അവളെ തുറിച്ചു നോക്കി. ഇത്ര നേരം ആരും വന്നില്ലല്ലോ, ഇനി ആരുടെയും ആവശ്യമില്ല. അവൾ ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു. ഞാൻ എഴുന്നേൽക്കാൻ എന്നും നേരത്തെ എഴുന്നേൽക്കാറുണ്ടല്ലോ, ഇന്ന് അച്ഛനില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാ നീ എഴുന്നേൽക്കാതിരുന്ന്. അച്ഛൻ്റെ മുമ്പിൽ നല്ല പിള്ള ചമയാനാണല്ലോ എന്നും കാട്ടിക്കൂട്ടിലുള്ളത്. ഇന്ന് അതിന്റെ ആവശ്യമില്ല, അത്ര തന്നെ. എന്റെ രാഹുലേട്ട പാവം, ഒന്നും കഴിക്കാണ്ടയാ പോയത്. വേണിയുടെ സ്വരത്തിൽ ദേഷ്യവും സങ്കടവും ഒരുപോലെ കണ്ടിരുന്നു. ശിവക്കും വല്ലാത്ത പ്രയാസം തോന്നി. ഇന്നലെ കാലുവേദന കാരണം ഉറങ്ങാത്തതുകൊണ്ടാണ് എഴുന്നേൽക്കാൻ വൈകിയത്. എങ്കിലും രാഹുലൊന്നും കഴിക്കാതെ പോയെന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു മനപ്രയാസം അവൾ വന്ന് മൂടി. അവളൊന്നും മിണ്ടാ മറ്റു ജോലികളിലേക്ക് തിരിയുമ്പോഴും വേണി നിർത്തിയിരുന്നില്ല. എങ്ങനെ ജീവിച്ച ഞാനാ തറവാടുത്ത് നോക്കി കല്യാണം നടത്തിയതാ എൻ്റെ അച്ഛൻ. വേണിയുടെ മുഖത്ത് അമർഷം നിറഞ്ഞു നിന്നു. എന്താ എടുത്തി, എന്താ ഇവിടെ ഒരു ബഹളം? ആദ്യം ചോദിച്ചേണ്ട ആദ്യം അങ്ങോട്ട് കടന്നു വന്നു. ഒന്നുമില്ലേ, നീ അറിഞ്ഞോണ്ടാണല്ലോ ഇതൊക്കെ ഇവിടെ നടക്കുന്നത്. ഒന്നിലും ശ്രദ്ധിക്കാതെ പാത്രങ്ങൾ കഴുകിയെടുത്തുകൊണ്ടിരുന്ന ശിവയെ ആദ്യം നോക്കി. ഇന്ന് അച്ഛൻ അമ്മ വീട്ടിൽ പോയത് കൊണ്ട് തന്നെ ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. രാവിലെ ഒന്നും കഴിക്കാതെ പോയത്. ഇപ്പോഴാ ഓരോരുത്തർ എഴുന്നേറ്റ് വരുന്ന തന്നെ. വേണി ശിവയെ കടുപ്പിച്ച് നോക്കിക്കൊണ്ടാണ് ആദിയോട് പറഞ്ഞു. അച്ഛനില്ലാത്തോണ്ട് നല്ല എടുത്തി, അവൾക്ക് നല്ല സുഖമുണ്ടായിരുന്നില്ല, അതാ. ആ അത് ഞാൻ പറഞ്ഞല്ലോ, നീ അറിഞ്ഞുകൊണ്ടാണ് ഈ നടക്കുന്നതെന്ന്. ഇവിടെ സ്വന്തം കാര്യം നോക്കി എല്ലാവരും കഴിയാനായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, പിന്നെ ഞങ്ങൾക്കാരെയും കാത്തിരിക്കേണ്ടില്ലല്ലോ. വേണി അത് പറയുമ്പോൾ ആദിക്ക് ദേഷ്യം വന്നു. രാഹുലേട്ടൻ കഴിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ അവളുടെ തെറ്റാവും? ഏട്ടന്റെ കാര്യത്തിൽ ശിവയേക്കാൾ ഉത്തരവാദിത്തം ഏട്ടത്തിക്ക് തന്നെയല്ലേ? ആദ്യം അത് പറഞ്ഞു. വേണിക്ക് വല്ലാതെ ദേഷ്യം വന്നിരുന്നു. അതിന് ഞാനിവിടെ പോലെ ചെറ്റക്കുടിയിൽ നിന്ന് ഇങ്ങോട്ട് ജോലി ചെയ്യാൻ വേണ്ടി വന്നല്ല, നാലഞ്ച് ജോലിക്കാരുടെ വീട്ടിൽ രാജകുമാരായിട്ട് ജീവിച്ചവളാ. പറയുമ്പോൾ അവളുടെ ശ്വാസം ഉയർന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എവിടെ ജീവിച്ചാലും എങ്ങനെ ജീവിച്ചാലും അവനവന് വേണ്ട ജോലികൾ അറിഞ്ഞിരിക്കണം. ആദ്യം വിട്ടുകൊടുത്തില്ല. വേണി പിന്നീടൊന്നും പറയാതെ മുഖം കനപ്പിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.